ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഈ നിമിഷം വരെ ചെറുതിലും വലുതിലും വിശ്വസ്തനായി. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഈ നിമിഷം വരെ ചെറുതിലും വലുതിലും വിശ്വസ്തനായി. അളവിലും കുറയ്ക്കാതെ അതിരുകൾ വയ്ക്കാതെ, അളവിലും കുറയ്ക്കാതെ അതിരുകൾ വയ്ക്കാതെ മഹത്വത്തിനായി നിക്ഷേപമേകി, മഹത്വത്തിനായി നിക്ഷേപമേകി. മഹത്വമേ മഹത്വമേ മരണത്തെ ജയിച്ച മഹത്വമേ, മഹത്വമേ മഹത്വമേ പിൻപടയായി വരുന്ന മഹത്വമേ, മഹത്വമേ മഹത്വമേ മരണത്തെ ജയിച്ച മഹത്വമേ, മഹത്വമേ മഹത്വമേ പിൻപടയായി വരുന്ന മഹത്വമേ. മുൻപു ഞാൻ അറിഞ്ഞതിലും മഹത്വരമായ മഹത്വത്താൽ ദീർഘദൂരം ഓടിയിടും ഞാനും, ദീർഘദൂരം ഓടിയിടും ഞാനും, ദീർഘദൂരം ഓടിയിടും ഞാനും. ഹല്ലേലൂയ, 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 ആമേൻ, ഹല്ലേലൂയ. വീണ്ടും ഒരു വിശുദ്ധ ആരാധനയിൽ നിങ്ങളുടെ മുമ്പേ ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം തന്ന അവസരത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഹല്ലേലൂയ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തിക്കൊണ്ട് ആമേൻ നമുക്കൊരു യാത്ര പുറപ്പെടാം. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഒരു കഥ കേട്ടു നിങ്ങൾ അല്ലേ? ഏതായിരുന്നു ആ കഥ? ഏത്? കുശവന്റെ. അപ്പൊ കഥയായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ കാണും. ഹല്ലേലൂയ, ആമേൻ. കുശവനെ കുറിച്ച് കേട്ടു. ഹല്ലേലൂയ.
ആ കുശവൻ, ഹല്ലേലൂയ, കുശവ ഒരു പാത്രം വാങ്ങാൻ വന്ന വ്യക്തിയോട് ഒരു പാത്രം ഇരുന്ന് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ഈ ബൈബിളിൽ ഒരു കുശവനുണ്ട്. ഹല്ലേലൂയ. ആ കുശവനുള്ളത് കൊണ്ടാണ് ഹല്ലേലൂയ ഈ ബൈബിൾ ആമേൻ ഉണ്ടാകാൻ കാരണമായത്. ഹല്ലേലൂയ. നാം ഉണ്ടാകാൻ കാരണമായത്. ഹല്ലേലൂയ, ആമേൻ. ആ കുശവൻ, ഹല്ലേലൂയ, ഒരു കുശവൻ, ഹല്ലേലൂയ, ഒരിക്കൽ ഒരു കല്യാണ വീട്ടിൽ കടന്നുപോയി. ഹല്ലേലൂയ. കല്യാണ വീട്ടിൽ കടന്നുപോയപ്പോൾ ഹല്ലേലൂയ ഈ കുശവൻ കണ്ട ഒരു കാഴ്ചയുണ്ട്. എല്ലാവരെയും വിളിച്ച കൂട്ടത്തിൽ ഹല്ലേലൂയ ഈ കുശവനെയും ഹല്ലേലൂയ കാനാവിലായിരുന്നു ആ കല്യാണം. ഹല്ലേലൂയ. കാനാവിലെ കല്യാണത്തിന് ഹല്ലേലൂയ ഈ കുശവനെയും കൂടി ക്ഷണിച്ചു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. അന്നത്തെ കല്യാണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വീഞ്ഞ് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഈ കുശവൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഹല്ലേലൂയ അവിടെ വീഞ്ഞ് തീർന്നു എന്നൊരു വാർത്ത കേട്ടു. ഹല്ലേലൂയ. എന്നാൽ കുശവൻ അവിടെ ഇരുന്നപ്പോൾ ഹല്ലേലൂയ കുശവൻ കാണുന്നൊരു കാഴ്ചയുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കുശവന് ഹല്ലേലൂയ ഇഷ്ടപ്പെട്ടതായ ചില പാത്രങ്ങൾ ഹല്ലേലൂയ പുറത്ത് കിടക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. കുശവൻ ഇഷ്ടപ്പെട്ട ചില പാത്രങ്ങൾ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അത് പുറത്ത് കിടക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. എന്നാൽ hallelujah, amen, Jesus, hallelujah, hallelujah, hallelujah. Oh glory, amen, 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 hallelujah, hallelujah. ലോകത്തിന് ഇഷ്ടപ്പെട്ട ചില പാത്രങ്ങൾ ഹല്ലേലൂയ വീഞ്ഞുമായി അകത്തിരിക്കുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, വീഞ്ഞില്ലാതെ ഹല്ലേലൂയ, വീഞ്ഞ് നിറയ്ക്കാതെ ഹല്ലേലൂയ, ആമേൻ, തള്ളപ്പെട്ട നിലയിൽ ഹല്ലേലൂയ പുറത്ത് കിടക്കുന്ന ചില പാത്രങ്ങളെ ഹല്ലേലൂയ കുശവൻ കാണാനിടയായി. ഹല്ലേലൂയ, ആമേൻ, ജീസസ്, ഹല്ലേലൂയ. റിബാന ശംധരാധന അദുന രഗമന അതുര ഹർത്തരാധകനം. ഓ ജീസസ്, ഹല്ലേലൂയ, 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 ആമേൻ. ഓ ജീസസ്, ആമേൻ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ കുശവനൊരു ഹല്ലേലൂയ, ഓ ജീസസ്, ആമേൻ, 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 ആമേൻ. ഓ glory, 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 hallelujah, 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 ആമേൻ, ഹല്ലേലൂയ. ഈ കുശവനൊരു വ്യത്യാസമുണ്ട്. എന്തെന്നറിയോ? ഹല്ലേലൂയ, അവൻ ഈ കുശവൻ ഹല്ലേലൂയ അവൻ മനുഷ്യർ തള്ളിയതിനെ ഹല്ലേലൂയ പണിയുന്നവനാണ് ഈ കുശവൻ. ഹല്ലേലൂയ. മനുഷ്യർ തള്ളിക്കളഞ്ഞതിനെ ഓ ജീസസ്, ആമേൻ, ആമേൻ, ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. നിന്റെ ദേശക്കാർ ഹല്ലേലൂയ, നിന്റെ ചാർച്ചക്കാർ ഹല്ലേലൂയ, നിന്റെ കൂട്ടുകാർ ഹല്ലേലൂയ നിന്നെ തള്ളിക്കളയും. ഹല്ലേലൂയ. എന്നാൽ ആമേൻ, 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 നീ ആരാധിക്കുന്ന ഒരു കുശവനുണ്ടല്ലോ. ഓ റിബാന ശംധരാധന അതുന രഗമന ധര വൈഡ രഗതുനി ഹദ്ദൽ പ്രൗഢമനാധരാധികാരം. Jesus, hallelujah, hallelujah.
Pray to Jesus. Amen, amen, amen. Hallelujah, hallelujah. Jesus, amen, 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 amen. Hallelujah, hallelujah. Amen, hallelujah. ആ കുശവൻ അവിടെ ഇരുന്നപ്പോൾ ഹല്ലേലൂയ, കുശവൻ ഒരു കാര്യം മനസ്സിലായി. ഹല്ലേലൂയ, ആമേൻ. എനിക്ക് ഈ പാത്രത്തിൽ വീഞ്ഞിനെ നിറയ്ക്കണം. ഹല്ലേലൂയ. എനിക്ക് ഈ പാത്രത്തിനെ ഹല്ലേലൂയ ആമേൻ അനേകം പേർക്ക് രുചിയുള്ള ഹല്ലേലൂയ രുചിയുള്ള ഹല്ലേലൂയ വീഞ്ഞുകൾ എനിക്ക് ഈ പാത്രത്തിൽ നിറച്ച് ഹല്ലേലൂയ അത് ഇവിടെ വിളമ്പണം. ആമേൻ. Glory, hallelujah, hallelujah. Pray to Jesus. ലോകം നിന്നെ തള്ളിക്കളഞ്ഞെങ്കിൽ ഹല്ലേലൂയ നിന്നെ നിർമ്മിച്ച കുശവനെ നീ വിളിക്കാൻ തയ്യാറായാൽ യെസ്, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. ഓ റിബാന ഷദര വൈഡരധുനി ഹർത്തൽ പ്രൗഢ രഗധുനി അന്തൽ പ്രൗഢ. ജീസസ്, ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്ന വിഷയത്തെ ഹല്ലേലൂയ ആമേൻ പരസ്യമായി നിനക്ക് മറുപടി തരുന്ന ഒരു കുശവനുണ്ട്. ഹല്ലേലൂയ. അവൻ മരിച്ചവനല്ല. ഹല്ലേലൂയ, ആമേൻ. ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. മരണത്തെ ഹല്ലേലൂയ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ് അവൻ. Hallelujah. Praise the Lord. Hallelujah, hallelujah, hallelujah. Amen, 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 amen. Praise the Lord. Hallelujah, hallelujah. Amen, amen, amen. സമയം അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഞാൻ ഹല്ലേലൂയ ആമേൻ പ്രസംഗിക്കാൻ എടുത്ത ഹല്ലേലൂയ ആമേൻ എടുത്ത വാക്യം ഹല്ലേലൂയ അത് യിരെമ്യാവിലാണ്. ഹല്ലേലൂയ. എനിക്ക് ആമേൻ അതിൽ കയറാൻ സമയമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. യിരെമ്യാവ് ഹല്ലേലൂയ, ഹല്ലേലൂയ ഇരുപത്തിമൂന്നാം അധ്യായം. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അതിന്റെ ഒന്ന് മുതൽ ആറ് വരെ. ഹല്ലേലൂയ, ആമേൻ. അതിന്റെ ഹല്ലേലൂയ മൂന്ന് തൊട്ട് നമുക്ക് ഹല്ലേലൂയ വായിക്കാം. ഹല്ലേലൂയ. എൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ശേഷിക്കു ശേഷിച്ചിരിക്കുന്നവരായ ആ ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അതിന്റെ ഒന്നിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. ഹല്ലേലൂയ, ആമേൻ. എൻ്റെ മേച്ചിൽ പുറത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന ഇടയന്മാർക്ക് അയ്യോ കഷ്ടം എന്ന് യഹോവയുടെ അരുളപ്പാട്. അതുകൊണ്ട് തൻ്റെ ജനത്തെ മേയ്ക്കുന്ന ഇടയന്മാരെ കുറിച്ച് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ ആട്ടിൻകൂട്ടത്തെ സൂക്ഷിക്കാതെ അവയെ ചിതറിച്ച് ഓടിച്ചിരി കളഞ്ഞിരിക്കുന്നു. ഇതാ ഞാൻ നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ഒരു ഇടയന് എങ്ങനെയായിരിക്കണം? ഹല്ലേലൂയ, ആമേൻ. ആടുകളെ ചിതറിച്ച് ഓടിക്കുന്ന ചില ഇടയന്മാരുണ്ട്. ഹല്ലേലൂയ, ആമേൻ. അത് ആമേൻ, ഹല്ലേലൂയ. ആടുകൾ എങ്ങനെയാണ് ചിതറി ഓടുന്നത്? ഹല്ലേലൂയ, ആമേൻ. ഇടയന്റെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് ഹല്ലേലൂയ ആടുകൾ ചിതറിപ്പോകുന്നത് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഹല്ലേലൂയ, ആമേൻ, അപ്പോൾ ഹല്ലേലൂയ, നമുക്കറിയാം ഹല്ലേലൂയ, നമ്മുടെ ഇടയൻ എന്ന് പറയുന്നത് നല്ല ഇടയനാണ്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. നല്ല ഇടയൻ എന്ന് പറയുന്നത് ഹല്ലേലൂയ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നവനാണ് നല്ല ഇടയൻ. ഹല്ലേലൂയ. നമുക്കുള്ള ഇടയൻ എന്ന് പറയുന്നത് ഹല്ലേലൂയ സ്വന്തം ജീവനെ നമുക്കായി തന്ന് ഹല്ലേലൂയ സകല മാനവരാശിയുടെയും പാപ പരിഹാരത്തിന് വേണ്ടി ഹല്ലേലൂയ മരിച്ച് ഹല്ലേലൂയ മരണത്തിൽ നിന്നും ജയിച്ചവനാണ് നമ്മുടെ ഇടയൻ. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ നല്ല ഇടയൻ എന്ന് പറയാൻ ഒരേ ഒരുവൻ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. അവനത്രേ നസ്രയനായ കർത്താവ്. ഹല്ലേലൂയ, ആമേൻ. ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ. എൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ശേഷിച്ചി ശേഷിച്ചിരിക്കുന്നവയെ ഹല്ലേലൂയ നീക്കിക്കളഞ്ഞിരിക്കുന്ന സകല ദേശങ്ങളിൽ നിന്നും ഹല്ലേലൂയ ശേഖരിച്ച് അവയുടെ പുൽപ്പുള പുൽപ്പുറങ്ങളിലേക്ക് വീണ്ടും ഹല്ലേലൂയ മടക്കി വരുത്തും. ഹല്ലേലൂയ, ആമേൻ. ചിതറിപ്പോയതല്ല ഹല്ലേലൂയ ആമേൻ ശേഷിച്ചിരിക്കുന്ന ഹല്ലേലൂയ ചില ആടുകളുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. നമുക്ക് ഇപ്രകാരം അതിനെ എടുക്കാം. ഹല്ലേലൂയ, ആമേൻ. സഭയിൽ ഹല്ലേലൂയ കടന്നു വന്നിട്ട് ഹല്ലേലൂയ ചിതറിപ്പോയ ആമേൻ ഹല്ലേലൂയ പല ആടുകളുണ്ട്. ഹല്ലേലൂയ. അവയിൽ ശേഷിച്ചിരിക്കുന്ന ചിലതിനെ ഹല്ലേലൂയ വീണ്ടും ഹല്ലേലൂയ പഴയ മേച്ചിൽ പുറങ്ങളിലേക്ക് ആമേൻ ഹല്ലേലൂയ ആ ഇടയൻ കൂട്ടി വരുത്തും. ഹല്ലേലൂയ. അതാണ് നമ്മുടെ ഇടയൻ. Hallelujah, amen. Glory Jesus, hallelujah, hallelujah, praise the Lord. Amen, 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 hallelujah, hallelujah, amen, amen, hallelujah. ആ ആടുകൾ എങ്ങനെയാണ് ചിതറിപ്പോയതെന്ന് നമുക്ക് നോക്കാം. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അവ ഇനി ആമേൻ അതിന്റെ നാലിന്റെ പകുതിയെ കഴിയുമ്പോൾ ഹല്ലേലൂയ അവ ഇനി പേടിക്കുകയില്ല, ഭ്രമിക്കുകയുമില്ല, കാണാതെ പോവുകയുമില്ല. ഹല്ലേലൂയ. അപ്പോൾ ഹല്ലേലൂയ ഈ ആടുകൾ ചിതറിപ്പോയത് ഹല്ലേലൂയ പേടിച്ചു പോയ ചിലരുണ്ട്. ഹല്ലേലൂയ, ആമേൻ. ഭ്രമിച്ചു പോയ ചിലരുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. എങ്ങനെയാ ഹാല പേടിക്കുന്നത്? ഹല്ലേലൂയ. മറ്റുള്ളവരുടെ ഹല്ലേലൂയ വാക്കുകൾ കേട്ട് ഹല്ലേലൂയ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഹല്ലേലൂയ ആമേൻ അവരുടെ വാക്കിന് ഹല്ലേലൂയ പേടിച്ചു പോയ ചിലരുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. മറ്റ് ആമേൻ ഭ്രമിച്ചു പോയ ചിലരുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ആ ആടുകളെ എല്ലാം ഹല്ലേലൂയ ആ പഴയ മേച്ചിൽ പുറത്തേക്ക് ഹല്ലേലൂയ മടക്കി വരുത്തുന്ന ഒരുവനാണ് ഹല്ലേലൂയ നല്ല ഇടയൻ എന്ന് പറയുന്നത്. ഹല്ലേലൂയ, ആമേൻ. കാണാതെ പോയതിനെ ഹല്ലേലൂയ അവിടെ ഇട്ടേച്ച് പോകുന്ന ഇടയനല്ല. ഹല്ലേലൂയ. കാണാതെ പോയതിനെ കണ്ടെത്തുന്നത് വരെയും ഹല്ലേലൂയ ആമേൻ അന്വേഷിച്ച് ഹല്ലേലൂയ ആമേൻ നടക്കുന്ന ഒരുവനാണ് നമ്മുടെ ഇടയൻ. ഹല്ലേലൂയ. അതിനെ അന്വേഷിച്ച് തിരികെ ആമേൻ കൊണ്ടുവരുന്നവനാണ് നമ്മുടെ ഇടയൻ. ഹല്ലേലൂയ, ആമേൻ, ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ. കാണാതെ പോയ ആടുകൾ തിരിച്ചു വന്നാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ അവ വർദ്ധിച്ച് പെരുകും. ഹല്ലേലൂയ, ആമേൻ. അവ വർദ്ധിച്ച് പെരുകാനിടയായി തീരും. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഇന്നലെ ഹല്ലേലൂയ ആമേൻ സഭയ്ക്കുള്ളിൽ നിന്നും ഹല്ലേലൂയ പുറത്ത് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ പോക്ക് ആയിരുന്നു എങ്കിൽ ഹല്ലേലൂയ ആമേൻ ആ ഇടയൻ ഹല്ലേലൂയ ചിതറിപ്പോയ ആടുകളെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഹല്ലേലൂയ ആമേൻ ഒരു വർധന ഉണ്ടാകും. ഹല്ലേലൂയ. അത് വർദ്ധിച്ച് പെരുകാനിടയായി തീരും. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ആ ആടുകളെ മേയ്ക്കേണ്ടതിന് ഹല്ലേലൂയ ഞാൻ ഇടയന്മാരെ നിയമിക്കും. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അതുവരെ ഹല്ലേലൂയ ഒരു ഇടയൻ മതിയായിരുന്നു എങ്കിൽ ഹല്ലേലൂയ, ആമേൻ, ഓ ഓ ഗ്ലോറി ജീസസ്, ആമേൻ, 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 ഹല്ലേലൂയ. അതുവരെ ഹല്ലേലൂയ ഒരു ഇടയൻ മതിയായിരുന്നു എങ്കിൽ ഹല്ലേലൂയ, ആമേൻ, ഓ ജീസസ്, ഹല്ലേലൂയ. തൽ ആമേൻ ചിതറിപ്പോയതിനെ ഹല്ലേലൂയ പേടിച്ച് പോയത് ഭ്രമിച്ച് പോയത് മടങ്ങി വരുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, ഓ ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവയെ മേയ്ക്കാൻ ഹല്ലേലൂയ, അവയെ നടത്താൻ ഹല്ലേലൂയ അനേക ഇടയന്മാരെ നിയമിക്കത്തക്ക വിധം hallelujah Jesus, amen, amen, glory, hallelujah, hallelujah, amen, Praise to Jesus, amen, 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 hallelujah. ഇതാണ് നല്ല ഇടയന്റെ ഗുണമെന്ന് പറയുന്നത്. ഹല്ലേലൂയ, ആമേൻ, ജീസസ്, ആമേൻ, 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 ഹല്ലേലൂയ. അവ ഇനി പേടിക്കയില്ല, ഭ്രമിക്കയുമില്ല, കാണാതെ പോകുകയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ. ഞാൻ ദാവീദിന് നീതിയുള്ള ഒരു മുളയായവനെ ഉത്ഭവിക്കുന്ന കാലം വരും. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. നീതിയോടെ നിന്ന് ഹല്ലേലൂയ നടത്തുന്ന ആമേൻ ഓ വ്യക്തികളെ ഹല്ലേലൂയ, ആമേൻ. നീ ഒരു ദാവീദാണെങ്കിൽ ഹല്ലേലൂയ നിനക്ക് നീതിയോടെ നിന്ന് ആമേൻ, ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചിലതിനെയൊക്കെ പിടിച്ചെടുക്കാൻ ഹല്ലേലൂയ നിന്റെ വാഗ്ദത്തത്തിന്റെ പടവിലേക്ക് നടന്നു നീങ്ങാൻ ഹല്ലേലൂയ നീതിയോടെ നിന്ന് പടവെട്ടത്തക്ക വിധത്തിൽ ഓ റബാന ശംദരാധന അതുന രഗമന അധികാരം Jesus, hallelujah, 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 amen, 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 glory, hallelujah, amen, amen, hallelujah, hallelujah, ആമേൻ. നമ്മൾ ഹല്ലേലൂയ ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് ആമേൻ നമ്മൾ കരുതുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, ഈ ഇടയനൊരു ആമേൻ ആ പ്രത്യേകതയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ അവസാനിച്ചു എന്ന് കരുതുന്നിടത്ത് നിന്ന് ഹല്ലേലൂയ വേറൊരു തലത്തിലേക്ക് ഹല്ലേലൂയ പുതു വഴികൾ തുറന്ന് ഹല്ലേലൂയ നമ്മെ എത്തിക്കുന്നവനാണ് നമ്മുടെ ഇടയൻ എന്ന് പറയുന്നത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ആ ഇടയന്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, ആമേൻ, നമ്മിൽ നിന്നും ഹല്ലേലൂയ, ആമേൻ ആടുകളെ ചിതറിക്കാൻ ഹല്ലേലൂയ മറ്റൊരു ശക്തിക്കും മറ്റൊരു വ്യക്തിക്കും കഴിയത്തില്ല. Hallelujah, amen, Jesus, hallelujah, hallelujah, amen, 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 hallelujah. ദേശത്ത് നീതിയും ന്യായവും നടത്തും. അവന്റെ കാലത്ത് യഹൂദ രക്ഷിക്കപ്പെടും. ഹല്ലേലൂയ. ഇസ്രായേൽ നിർഭയമായി വസിക്കും. അവന് യഹോവ നമ്മുടെ നീതി എന്ന് പേർ ആ, പേർ പറയും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ ഹല്ലേലൂയ, ആമേൻ നീതിയോടെ ഹല്ലേലൂയ ആടുകളെ നടത്തുന്ന ആമേൻ ഹല്ലേലൂയ വ്യക്തികൾ ഹല്ലേലൂയ, ആമേൻ. അതുവരെ ഉണ്ടായിരുന്നത് ഹല്ലേലൂയ ചിതറിച്ച് കളയുന്നവരായിരുന്നു എങ്കിൽ ഹല്ലേലൂയ അതുവരെ ഹല്ലേലൂയ ആടുകൾ ഹല്ലേലൂയ നമ്മെ വിട്ട് ഹല്ലേലൂയ ചിതറിപ്പോയിക്കൊണ്ടിരുന്നുവെങ്കിൽ ഹല്ലേലൂയ ഞാൻ ദാവീദിന് ഹല്ലേലൂയ നീതിയുള്ള ഒരു മുളയായവനെ നിർമ്മിക്കുന്ന കാലം വരും. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ ദേശത്ത് നീതിയോടെ ഹല്ലേലൂയ നീതിയോടെ പ്രവർത്തിക്കുന്ന ഒരു തലമുറ. ആമേൻ, ഹല്ലേലൂയ. നിന്റെ വാഗ്ദത്തത്തിന്റെ സമയം വരുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, നീതിയുള്ള ചിലത് ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, അഭിഷേകമുള്ള ചിലത് ഹല്ലേലൂയ, വചനത്തെ മായമില്ലാതെ വിളിച്ചു പറയുന്ന ചിലത്. ഓ ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. വചനത്തെ കോട്ടിക്കളയുന്നവരല്ല, ആമേൻ, വള്ളിയെങ്കിലോ പുള്ളിയെങ്കിലോ ഹല്ലേലൂയ മാറ്റി പറയുന്നവനല്ല. വചനത്തെ സത്യം സത്യമായി വിളിച്ച് പറയത്തക്ക വിധത്തിലുള്ള ചിലതിനെ ഓ റബാന ശംധര ധന അതുന രഗമന ധര വൈഡരഗതുനി അർത്തൽ പ്രൗഢ രഗതന ഹസ്തരാധിഗാനം. ജീസസ്, ആമേൻ, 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 hallelujah, hallelujah, glory, amen, amen, hallelujah, hallelujah, Jesus, amen, amen, hallelujah. അപ്പോൾ ഇടയന്മാർ പലതരമുണ്ട്. ഹല്ലേലൂയ. ആടുകളെ ചിതറിച്ച് കളയുന്ന ഇടയന്മാരുണ്ട്. ഹല്ലേലൂയ. ആടുകളെ കൂട്ടിച്ചേർക്കുന്ന ഇടയന്മാരുണ്ട്. ഹല്ലേലൂയ. നീതിയോടെ നടത്തുന്ന ചിലരുണ്ട്. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നം ഹല്ലേലൂയ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയുള്ള ഇടയന്മാരെയാണ്? ഹല്ലേലൂയ, ആമേൻ. ആടുകളെ സ്നേഹിക്കുന്ന ഇടയന്മാരെയാണ് ഹല്ലേലൂയ നാം തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ ജീവിതം ധന്യമായി തീരാൻ ഇടയായി തീരും. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്കറിയാം ഹല്ലേലൂയ ദാവീദ് ആടുകളെ ഹല്ലേലൂയ മേയ്ക്കാൻ കാട്ടിലായിരുന്നപ്പോൾ ഹല്ലേലൂയ പല മൃഗങ്ങളും ഹല്ലേലൂയ തന്റെ ആമേൻ ആടിനെ ഹല്ലേലൂയ ആഹാരമാക്കാൻ ഹല്ലേലൂയ കടന്നു വന്നു. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ദാവീദ് ഹല്ലേലൂയ തന്റെ ആടുകളെ ഒന്നിനെയും ഹല്ലേലൂയ ആ മൃഗങ്ങൾക്ക് വിട്ടുകൊടുത്തില്ല. എന്തുകൊണ്ട്? ഹല്ലേലൂയ അവൻ നീതിയുള്ള ഒരു ഇടയനായിരുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അവനെ ഏൽപ്പിച്ച ദൗത്യം എന്താണെന്ന് അവൻ അറിയാമായിരുന്നു. ഹല്ലേലൂയ. അവൻ നീതിയോടെ ഹല്ലേലൂയ കാട്ടിനുള്ളിൽ ഹല്ലേലൂയ ആടുകളെ മേച്ചത് കാരണം ഹല്ലേലൂയ അവനൊരു രാജസ്ഥാനം ഹല്ലേലൂയ പിന്നത്തേതിൽ ഉളവായി വന്നു. ഹല്ലേലൂയ. നാം ഹല്ലേലൂയ ഏറ്റെടുക്കുന്ന ഹല്ലേലൂയ നാം ചെയ്യുന്ന പ്രവൃത്തിക്ക് ഹല്ലേലൂയ തക്ക പ്രതിഫലം ഹല്ലേലൂയ തരുന്ന ഇടയനാണ് നമ്മുടെ ഇടയൻ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ കാട്ടിനുള്ളിൽ ഹല്ലേലൂയ തനിക്ക് ഹല്ലേലൂയ ആടുകളെ ഹല്ലേലൂയ എന്നാൽ മൃഗത്തിന് കൊടുക്കാമായിരുന്നു, അത് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകട്ടെ എന്ന് ചിന്തിക്കാമായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ അതിനോട് ഫൈറ്റ് ചെയ്ത് ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ ഒരു ഹല്ലേലൂയ ആട് പോലും എണ്ണത്തിൽ നഷ്ടം വരാതെ ഹല്ലേലൂയ തന്നെ ഹല്ലേലൂയ ആമേൻ ആടുകളെ ഹല്ലേലൂയ ആ മൃഗത്തിൽ നിന്ന് സംരക്ഷിച്ചെടുക്കാനുള്ള ഒരു അഭിഷേകം ഹല്ലേലൂയ തന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അത് ഹല്ലേലൂയ നമ്മുടെ അരുമനാഥനായ ഇടയൻ ഹല്ലേലൂയ ദാവീദിന് കൊടുത്ത ഒരു അഭിഷേകമുണ്ട്. ഹല്ലേലൂയ, യെസ്, ആമേൻ, ആമേൻ, ആമേൻ. ആ അഭിഷേകം നമ്മിൽ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, നമ്മിൽ നിന്നും ഹല്ലേലൂയ, ആമേൻ, ഓ ജീസസ്, ആടുകളെ തട്ടിപ്പറിക്കാൻ വരുന്ന ഹല്ലേലൂയ, ആമേൻ, ചില ചിന്ന ചെന്നായ്ക്കളെ തടയത്തക്ക വിധത്തിലുള്ള അഭിഷേകം നമ്മിൽ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, ഒരു ഹല്ലേലൂയ ചെന്നായ്ക്കളും ഹല്ലേലൂയ ഒരാടിനെയും ഒരാടിനെയും വഴിതെറ്റിച്ച് കൊണ്ടുപോകത്തില്ല. ആമേൻ, ഹല്ലേലൂയ. ഈ വചനത്തിൽ നിന്ന് ഹല്ലേലൂയ അടിവരയിട്ട് ഞാൻ പറയാം, ഹല്ലേലൂയ, ഒരു ചെന്നായ്ക്കളും ഹല്ലേലൂയ ജീസസ്, ആമേൻ, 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 ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ ജീസസ്, ആമേൻ, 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 ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ഈ കുശവൻ ഹല്ലേലൂയ ആ കല്യാണത്തിന് ഇരുന്നപ്പോൾ ഹല്ലേലൂയ പാത്രങ്ങൾ പുറത്ത് കിടക്കുകയായിരുന്നു. ഹല്ലേലൂയ, ആമേൻ. എന്നാൽ ഈ കുശവനൊരാഗ്രഹം തോന്നി, ആമേൻ, ഹല്ലേലൂയ, ആ അകത്ത് ഹല്ലേലൂയ ഇരിക്കുന്ന പാത്രത്തിലെ വീഞ്ഞ് ഹല്ലേലൂയ തീർന്നാൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഈ പാത്രങ്ങൾ ഹല്ലേലൂയ, ആമേൻ, ഈ പാത്രത്തിന്റെ വില ആമേൻ ഇവർ അറിയാനിടയായി തീരും. ഹല്ലേലൂയ. അത് അകത്തുള്ള വീഞ്ഞ് തീർന്നാലേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ആ യേശു കർത്താവിനെ ആ കല്യാണത്തിന് വിളിച്ചപ്പോൾ തന്നെ യേശുവിനെ അറിയാമായിരുന്നു. ഹല്ലേലൂയ, ഇന്ന് ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ ഒരു പ്രവൃത്തിയുടെ ദിവസമാണ്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മുപ്പത് വയസ്സ് വരെ ഹല്ലേലൂയ യേശുവിനെ ഹല്ലേലൂയ എല്ലാരും പറഞ്ഞത് ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഇവൻ യോസേഫിന്റെ മകൻ അല്ലെങ്കിൽ ഇവൻ മറിയയുടെ മകൻ എന്നൊക്കെ ആയിരുന്നു. ഹല്ലേലൂയ. എന്നാൽ മുപ്പത് വയസ്സ് കഴിഞ്ഞ് ഹല്ലേലൂയ തന്റെ പ്രവൃത്തി ആരംഭിച്ച സമയം തൊട്ട് ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ അവർ പറയാനിടയായി തീർന്നു. ഹല്ലേലൂയ, ഇവൻ ദാവീദിന്റെ പുത്രൻ. ഹല്ലേലൂയ, ആമേൻ. അതുവരെ ഹല്ലേലൂയ മറിയയുടെ പുത്രൻ, ഹല്ലേലൂയ യോസേഫിന്റെ പുത്രൻ. ഹല്ലേലൂയ. ഞാനൊരു കാര്യം പറയാം, ഹല്ലേലൂയ, ദൈവം നമ്മെ ഹല്ലേലൂയ ആമേൻ ഏൽപ്പിച്ച പ്രവൃത്തി ആരംഭിക്കുന്ന സമയം തൊട്ട് ഹല്ലേലൂയ നിന്റെ പേർ മാറാനിടയാകും, നിന്റെ തലം മാറാനിടയാകും. യെസ്, ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. അതുവരെ ദേശക്കാർ നിന്നെ കുറിച്ച് പറയും, ഹല്ലേലൂയ ഇവൻ ഇങ്ങനെ നടക്കത്തുള്ളൂ, ഹല്ലേലൂയ ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. ഹല്ലേലൂയ, ആമേൻ. എന്നാൽ ആമേൻ ദൈവം നിന്നെ എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ആമേൻ, ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ജീസസ്, ആമേൻ, ആമേൻ, praise the Lord, hallelujah, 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 amen, hallelujah, hallelujah. നമുക്കറിയാം ഹല്ലേലൂയ പിന്നത്തേതിൽ ആ പുറത്ത് കിടന്ന ഹല്ലേലൂയ കൽപാത്രങ്ങളിൽ ഹല്ലേലൂയ വെള്ളം നിറച്ച് ഹല്ലേലൂയ, ആമേൻ, വേറെ ഒന്നും അതിൽ ചെയ്തില്ല, പച്ച വെള്ളം കോരി ഒഴിച്ചിട്ട് ഹല്ലേലൂയ യേശു കർത്താവ് പറഞ്ഞു ഹല്ലേലൂയ ഏ ഇതിനെ വിരുന്നുവാഴികൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ, ആമേൻ. അത് ഭക്ഷിച്ച് നോക്കിയവർ പറഞ്ഞത് ഹല്ലേലൂയ ഇത്ര നല്ല വീഞ്ഞ് എവിടെ ഇരുന്നു? ആമേൻ, ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ, ആമേൻ, നമ്മുടെ കുശവൻ ഒന്ന് പ്രവർത്തിച്ചാൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, അത് പുറത്ത് കിടന്നതായാലും വെറുക്കപ്പെട്ടതായാലും ഹല്ലേലൂയ ആമേൻ. ആ കുശവൻ ഹല്ലേലൂയ അതിൽ പണി ആരംഭിച്ചാൽ ഹല്ലേലൂയ ആമേൻ ജീസസ് ഹല്ലേലൂയ അത് മനുഷ്യർ ഉണ്ടാക്കുന്ന വീഞ്ഞ് പോലെ ആയിരിക്കത്തില്ല. ഹല്ലേലൂയ. ആ വീഞ്ഞിന്റെ രുചി ഹല്ലേലൂയ വ്യത്യാസമുണ്ടാകും. ഹല്ലേലൂയ. കഴിച്ചവർ ചോദിച്ചു, ഇത്ര രുചിയുള്ളതും എളുപ്പവുമായ വീഞ്ഞ് ഹല്ലേലൂയ ഇതുവരെ എവിടെയായിരുന്നു? ഹല്ലേലൂയ ആമേൻ ജീസസ് ഹല്ലേലൂയ ആമേൻ. ദൈവം ഒരുവന്റെ ഹല്ലേലൂയ ജീവിതത്തിൽ പണി ആരംഭിച്ചാൽ ഹല്ലേലൂയ ആമേൻ ലോകം കാണുന്നത് പോലെയല്ല പിന്നെ. ഹല്ലേലൂയ ആമേൻ. നമ്മൾ മനുഷ്യർ ചിന്തിക്കുന്നത് പോലെയല്ല ഹല്ലേലൂയ ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നാത്ത വിധം ഹല്ലേലൂയ നിന്നെ എടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കുശവൻ നിനക്കുണ്ടെങ്കിൽ ഹല്ലേലൂയ ആ കുശവന്റെ കയ്യിൽ ഹല്ലേലൂയ ഞാനൊരു പാത്രമാണെന്ന് ഹല്ലേലൂയ താഴ്ത്തി ഏൽപ്പിക്കാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ ഓ Jesus hallelujah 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 glory amen amen amen. Praise the Lord hallelujah Jesus amen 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 hallelujah hallelujah amen glory hallelujah amen. ചില ആമേൻ ആമേൻ ഹല്ലേലൂയ വർഷങ്ങളായി ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ വാഗ്ദത്തങ്ങളെ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ദൈവിക വാഗ്ദത്തങ്ങളെ ഹല്ലേലൂയ ആമേൻ കൊത്തി വിഴുങ്ങിക്കൊണ്ടിരുന്നതായ ഹല്ലേലൂയ ഒരു സർപ്പം ഹല്ലേലൂയ കെണിയിൽ വീണിട്ടുണ്ട് കേട്ടോ. ഹല്ലേലൂയ ആമേൻ ഗ്ലോറി ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ. വർഷങ്ങളായി നിന്റെ വാഗ്ദത്തത്തെ ആമേൻ നശിപ്പിച്ചു കൊണ്ടിരുന്ന ഹല്ലേലൂയ ഒരു മഹാസർപ്പം. യെസ് ജീസസ് ആമേൻ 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 hallelujah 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 glory amen amen amen. Praise the Lord hallelujah hallelujah amen Jesus amen amen amen. Praise the Lord hallelujah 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 amen Jesus amen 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 hallelujah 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 amen hallelujah. അതുവരെ ഹല്ലേലൂയ സ്വാതന്ത്ര്യത്തോടു കൂടി ഹല്ലേലൂയ ആമേൻ എന്നെ ആരും കീഴ്പ്പെടുത്തത്തില്ല എന്ന് പറഞ്ഞ് ഹല്ലേലൂയ ആമേൻ ദൈവിക വാഗ്ദത്തങ്ങളെ ഹല്ലേലൂയ കൊത്തി വിഴുങ്ങിക്കൊണ്ട് ഹല്ലേലൂയ ബലവാനായി നടന്ന ഒരു അതിഭീകര സർപ്പം ആമേൻ ജീസസ് ഹല്ലേലൂയ ആമേൻ ഒരു കൊച്ചു കുട്ടിയെ പോലും തൊടാൻ കഴിയാത്ത വിധം ഓ ജീസസ് ആമേൻ ആമേൻ അവരൊരു ട്രാപ്പിനകത്തായിട്ടുണ്ട്. ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥനയാകുന്ന ആമേൻ ആയുധമെടുത്ത് നീ ആമേൻ പോരാടിയപ്പോൾ yes Jesus hallelujah hallelujah hallelujah. ഓ റിബാന ശംധരാധന ഹതുന രഗമന ധര വൈഡ രഗമന റീഗവ രക്ഷവരംതുന രഗനെ വൈഡവരാധികരം ധരാധന ധരാധര അർത്ഥരാധികനം ജുഡ രഗമന ധര Jesus, hallelujah, hallelujah, hallelujah. Amen, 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 amen. Pray to Jesus. Hallelujah, hallelujah, hallelujah. Amen, amen, amen. Amen. ഈ വചനത്തെ സാക്ഷി നിർത്തി ഞാൻ പറയാം. ഹല്ലേലൂയ, ആമേൻ. ഓ ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. ഹേ ദാവീദേ, നിനക്ക് ഹല്ലേലൂയ നീതിയോടെ നീതിയോടെ വേല ചെയ്യുന്ന ചിലര്. Yes, hallelujah, hallelujah, amen. Glory, hallelujah, hallelujah. Pray to Jesus. Amen, amen, amen. Glory, hallelujah, hallelujah. നീതിയോടെ വേല ചെയ്യുന്ന ആമേൻ മുളയായവനെ ഹല്ലേലൂയ ദൈവം എഴുന്നേൽപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഹല്ലേലൂയ, ആമേൻ. അത് ഹല്ലേലൂയ, ആമേൻ. എത്ര ഹല്ലേലൂയ ചെന്നായ്ക്കൾ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ തടഞ്ഞു വെച്ചാലും ഹല്ലേലൂയ, ഏത് ശത്രു ഹല്ലേലൂയ തടഞ്ഞു വെച്ചാലും ഹല്ലേലൂയ, ഏത് സർപ്പം അതിനെതിരെ എഴുന്നേറ്റാലും ഓ ജീസസ്, ആമേൻ, ആമേൻ. റിബാന ശംധര ധര വൈഡ രഗന. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പൗലോസ് തന്റെ കൈക്ക് ഹല്ലേലൂയ ആമേൻ തൂങ്ങിയ ആമേൻ അണലിയ തീയിലേക്ക് കുടഞ്ഞതുപോലെ ആമേൻ സർപ്പത്തിന്റെ തലയെ തകർത്തുകൊണ്ട് ഹല്ലേലൂയ വാഗ്ദത്തത്തെ പിടിച്ചെടുക്കുന്ന ചിലത് ആമേൻ എഴുന്നേൽക്കാൻ സമയമായിട്ടുണ്ട്. ഹല്ലേലൂയ ജീസസ്, ആമേൻ. എത്ര മഹാ വലിയ സർപ്പമായിരുന്നാലും ഹല്ലേലൂയ, എത്ര വിഷമുള്ള സർപ്പമായിരുന്നാലും ഹല്ലേലൂയ അതിന്റെ തലയെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഓ ഓ ആമേൻ ഹല്ലേലൂയ സർപ്പത്തിന്റെ ഹല്ലേലൂയ തലയെ ഹല്ലേലൂയ ചവിട്ടി മെതിച്ചുകൊണ്ട് ഹല്ലേലൂയ അതിനെ ഹല്ലേലൂയ ആമേൻ ആമേൻ തീയിലേക്ക് എറിഞ്ഞുകൊണ്ട് ഹല്ലേലൂയ ജീസസ് ആമേൻ വാഗ്ദത്തത്തിലേക്ക് വെളിപ്പെട്ടു വരുന്ന ചിലത് ആമേൻ ഗ്ലോറി ഹല്ലേലൂയ ഹല്ലേലൂയ ജീസസ് ആമേൻ ആമേൻ ആമേൻ. Praise the Lord. Hallelujah, hallelujah, hallelujah. Amen. Jesus ആമേൻ. എന്നെ ആര് കീഴ്പ്പെടുത്തും? ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഹല്ലേലൂയ ചുറ്റി നടന്നതാ. ആമേൻ, ഹല്ലേലൂയ. എന്നെ കീഴ്പ്പെടുത്താൻ ആര് വരും? ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഓ ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ വാഗ്ദത്തത്തെ പ്രാപിക്കാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് റിബാന ശംധരാധികാരം അതുന രഗമനാധര ജീസസ് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നെ തകർക്കാൻ നിനക്ക് കഴിയത്തില്ലെന്ന് പറഞ്ഞു നടന്ന റീബാന ശംധരാധര അതുന രഗമന റീബന. ഓ ജീസസ്, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആമേൻ. ആ സർപ്പം ഹല്ലേലൂയ ഒരു കൊച്ചു കുട്ടിയെ പോലും തൊടാൻ കഴിയാത്ത വിധം ഹല്ലേലൂയ ഒരു കൊച്ചു കുട്ടിയെ പോലും തൊടാൻ കഴിയാത്ത വിധം ആമേൻ ജീസസ് ഹല്ലേലൂയ, ഹല്ലേലൂയ. നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലും തൊടാൻ കഴിയാത്ത വിധം Jesus, hallelujah, hallelujah. Praise the Lord. Hallelujah, hallelujah, amen. Jesus, hallelujah, hallelujah, amen, hallelujah, amen. നല്ലൊരു ഇടയന്റെ പക്കലാണ് ഹാലലൂയ നാം ആയിരിക്കുന്നതെങ്കിൽ ഹാലലൂയ നമുക്ക് വരുന്ന പ്രതികൂലങ്ങളെ ഹാലലൂയ ആമേൻ ആമേൻ സാരമില്ലെന്നെണ്ണുവാൻ ഹാലലൂയ നമുക്ക് എത്ര ഹാലലൂയ വലിയ പ്രതികൂലം നമ്മുടെ നേരെ വന്നാലും ഹാലലൂയ ഇടയൻ അറിയാതെ ഒന്നും സംഭവിക്കത്തില്ല. ഹാലലൂയ ആമേൻ. ജീസസ് ഹാലലൂയ. ദാവീദിനെ പോലെ ഹാലലൂയ ആമേൻ നല്ലൊരിടയൻ ഹാലലൂയ നമുക്കുണ്ടെങ്കിൽ ഹാലലൂയ ആടുകളെ ചിതറിച്ച് കളയുന്ന ഇടയൻ അല്ല നമുക്ക് വേണ്ടത്. ഹാലലൂയ ചേർത്ത് നിർത്തുന്ന ഇട ഒരിടയൻ. ഹാലലൂയ ആമേൻ ഹാലലൂയ. തള്ളകളെ പതുക്കെ നടത്തി ഹാലലൂയ കുഞ്ഞിനെ ഹാലലൂയ കൈകളിലേന്തി ഹാലലൂയ കൊണ്ടു നടക്കുന്ന ഒരു ഇടയനാണ് നമുക്ക് ആവശ്യം. Hallelujah amen. Glory hallelujah amen hallelujah. Praise the Lord. Hallelujah hallelujah. സമയം hallelujah amen hallelujah hallelujah hallelujah. Jesus amen amen. നല്ലൊരു കുശവന്റെ കയ്യിൽ ഹാലലൂയ നമ്മെ പണിയാനായിട്ട് കൊടുത്താൽ ഹാലലൂയ ആമേൻ ഗ്ലോറി ഹാലൽ നമ്മൾ വിചാരിക്കും ഹാലലൂയ കുശവൻ ഇപ്പോൾ പണിയുന്നത് ഹാലലൂയ ചെറിയൊരു ഹാലലൂയ മഗ്ഗായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഹാലലൂയ ആമേൻ നമ്മുടെ പ്രതീക്ഷകളെ മാറ്റിക്കൊണ്ട് ഹാലലൂയ ആമേൻ രാജാവിന്റെ അരമനകളിൽ ചെന്ന് കയറുന്ന ചില ഹാലലൂയ വസ്തുക്കളായി ഹാല നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതല്ല അവിടെ പണിഞ്ഞ് ഇറക്കുന്നത്. ഹാലലൂയ ആമേൻ. രാജാവിന്റെ കൊട്ടാരത്തിനകത്തിരിക്കത്തക്ക ചില ഹാലലൂയ ആമേൻ ഹാലലൂയ പാത്രങ്ങളെ പണിഞ്ഞെടുക്കുവാൻ ഇടയായി തീരും. ഹാലലൂയ ഹാലലൂയ ആമേൻ. നല്ലൊരു ഹാലലൂയ ഇടയന്റെ കയ്യിൽ നാം ആയിരുന്നാൽ ഹാലലൂയ ആമേൻ ഹാലലൂയ ആമേൻ ജീസസ് നമ്മുടെ ഹാലലൂയ തല മാറാൻ ഇടയായി തീരും. ഹാലലൂയ ആമേൻ. ഓ ഹാലലൂയ. മനുഷ്യന്റെ ചിന്ത പോലെയല്ല ഹാലലൂയ നല്ലൊരു ഇടയന്റെ കയ്യിലായിരുന്നാൽ ഹാലലൂയ ഇടയൻ ആമേൻ നമ്മെ നയിച്ചു കൊണ്ടുപോകുന്നത്. ഹാലലൂയ ആമേൻ ഹാലലൂയ ഹാലലൂയ ഹാലലൂയ. നല്ലൊരു പാത്രമായി തീരുവാൻ ഹാലലൂയ ഉള്ളൊരു മനസ്സോടുകൂടെ ഹാലലൂയ ആയിരുന്നു കൊണ്ട് ഹാലലൂയ നല്ലത് പ്രവർത്തിക്കുവാൻ ഹാലലൂയ ആമേൻ ദൈവം നിങ്ങളെ ഏവരെയും ഹാലലൂയ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹാലലൂയ ഞാൻ എൻ്റെ സമയത്തിൽ നിന്ന് ഇരിക്കുന്നു.